Welcome back my dears. അപ്പം നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ അൺബോക്സിങ് വീഡിയോ ആണ്. ഈ ഒരു ഓർഗാനിസർ ഞാൻ നീനുത്താത്താന്റെ നിന്ന് കണ്ട് എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിയിട്ടുള്ള ഒരു ഓർഗാനിസറാണ്. രണ്ട് കളറ് സാധനം ഫ്ലിപ്കാർട്ടിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായത് ഈ വൈറ്റ് കളറാണ്. വേറെ കളറുള്ളത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിന് പക്ഷേ റേറ്റ് കുറവാണ്, 300 റുപ്പീസേ ഉള്ളൂ. പക്ഷേ വൈറ്റ് കളറിന് കുറച്ച് റേറ്റ് ഉണ്ട്, 350 റുപ്പീസാണ് കേട്ടോ. നാല് തട്ടുള്ള ഒരു ഓർഗാനിസറാണ്. അടിപൊളി ഓർഗാനിസറാണ്. നമുക്ക് ബുക്സും അതുപോലെ തന്നെ സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം വെക്കാൻ പറ്റുന്ന ഒരു ഓർഗാനിസറാണ്. പിന്നെ ഇതിന്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് വീൽസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു വീലാണ് നമ്മളിതിൽ ഉള്ളത് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയാണ്, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറൊരു കാര്യം പറയാനുള്ളത് ഗിവ് അവേ ആണ്. നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. 100 സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ചലഞ്ച്. അപ്പം ഞാനിതിൽ കുറച്ച് ഐറ്റംസ് ഓർഗനൈസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ പതിയെ പതിയെ ഓർഗനൈസ് ചെയ്യാം എന്ന് കരുതിയിട്ടാണ്. ഇത്രയേ ഉള്ളൂ. ഓർഗനൈസറെല്ലാം അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇങ്ങനെ ബൈ.